അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. കട്ടയ്ക്ക് നിന്ന് നൂറ ആദില വാക്ക് പാലിച്ച് നെവിൻ പുറത്തേക്ക്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നെവിൻ അനുമോളെ പുറത്താക്കിയില്ല, ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദില നൂറ ചോദിക്കുന്നുണ്ട്, നീ പുറത്താവോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉറപ്പായും ഞാൻ പുറത്തു പോകും എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് കൺസെഷൻ റൂമിലേക്ക് ഇവരെ രണ്ടുപേരെ വിളിച്ചു, ഈ ജിസേലിനെയും നമ്മുടെ അനുമോളെ. അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ടായിരുന്നു, മോഹൻലാൽ വന്നതിന് ശേഷം ഇതിനുള്ള തീരുമാനം ഞങ്ങൾ അറിയിക്കുന്നത്, അതുവരെ നിങ്ങൾ രണ്ടുപേരും പൊക്കോളാം. ഇതുവരെ ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ ആദില നൂറ ചോദിക്കുന്ന, അനുമോള് പുറത്തായിട്ടില്ല, നീ പറഞ്ഞ കാര്യത്തിൽ കുറച്ച് ആ ഞാൻ പോവും ഞാൻ പോവും. അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു ബിഗ് ബോസ് ചോദിച്ചു നെവിൻ എഴുന്നേക്കൂ, കുറച്ചു നേരമായി നെവിൻ പുറത്തു പോകും പുറത്തു പോകും എന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്, അതിന്റെ എന്താണ് കാരണം എന്ന് പറഞ്ഞപ്പോൾ നെവിൻ പറയുകയാണ്, ഞാൻ പോവാണ്, അനുമോൾ ഇവിടെ തെറ്റ് കാണിച്ചു, അനുമോൾ ആരെയും വകവെക്കത്തില്ല, അനുമോൾ ചെയ്ത തെറ്റ് ജിസേലിനെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു, നെവിൻ എന്നാ തീരുമാനം, നെവിന്റെ തീരുമാനം പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പുറത്തു പോവുകയാണ്. അപ്പോൾ പുറത്തു പോകും, ഉറപ്പായിട്ടും പുറത്തു പോകും, എന്നാൽ ഡോറ് തുറന്നിട്ടുണ്ട്, മുൻവശത്തിലൂടെ പോരാൻ പറയും. അപ്പൊ അവിടെ ഭയങ്കര ബഹളം നടക്കുവാണ്, നെവിനെ നീ പോവല്ലേ എന്നും പറഞ്ഞ് എല്ലാവരും കരഞ്ഞ് ഭയങ്കര ജിസേലും എല്ലാവരും ഭയങ്കര കരഞ്ഞ് ഇത് ചെയ്യുന്നു. പക്ഷെ ആദില നൂറ വിട്ടുകൊടുക്കും. ആദില നൂറ കട്ടക്ക് നിന്ന് ആദില നൂറ പറഞ്ഞു, നീ പൊക്കോടാ, നീ ധൈര്യം ഉണ്ടോ, നീ പോകും, നീ പറഞ്ഞ കാര്യമാണ്, നീ വാക്ക് പാലിക്ക്, നീ വാക്ക് പാലിക്കുന്നു പറഞ്ഞ് നൂറ കറക്റ്റായിട്ട്, അതെ നൂറയുടെ ഒരു ഗെയിമാണത്, നല്ല രീതി ആദില കട്ടക്ക് നിന്ന്. പക്ഷെ ഇവൻ ഈ മണ്ടൻ അവിടുന്ന് പോവും. അപ്പൊ അപ്പൊ അപ്പാനിയൊക്കെ ചോദിക്കണം, നീ ഇവിടെ വരുന്നതിന് ഒത്തിരി മാത്രം ഇത് ചെയ്യുന്നുണ്ട്, നീ എന്തിനാടാ പോകുന്നത്, നീ മണ്ടത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവനവിടെ കേൾക്കാൻ ഇവൻ ഇതൊരു ഇതാണ് എന്ന് പറഞ്ഞാ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരാളെ പുറത്താക്കുക എന്ന് വെച്ചാൽ നെവിനുമായിട്ടുള്ള പ്രശ്നമുണ്ട്, ജിസേലുമായിട്ടുള്ള പ്രശ്നമുണ്ട് അനുമോള്. എന്നിട്ടാണ് നെവിൻ പുറത്തായത് എന്ന് പറഞ്ഞാൽ പുറത്തു പോയത്, സ്വന്തമായി ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ.